ഓം നമോ നാരായണായ.
വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം.
ഓം നമോ ഭഗവതേ വാസുദേവായ. യജ്ഞ ഇജ്യോ മഹേജശ്ചക്രതു സത്രം സദാം ഗതി സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. യജ്ഞ യജ്ഞമായവൻ, യജ്ഞം മഹാവിഷ്ണു തന്നെയാണ്. ഇജ്യ യജിക്കപ്പെടാൻ യോഗ്യൻ. എല്ലാ ദേവതകളും അവതാരങ്ങളും അവിടത്തെ വിഭൂതികൾ മാത്രം. അതിനാൽ അവരെ പൂജിക്കുന്നവൻ മഹാവിഷ്ണുവിനെ തന്നെയാണ് പൂജിക്കുന്നത്. മഹേജ്യ ശ്രേഷ്ഠമായ ഇജ്യയോട് കൂടിയവൻ. മറ്റു ദേവതമാരെ പൂജിക്കുമ്പോൾ ഏതു ഫലം കാക്ഷിച്ചു യജ്ഞം നടത്തുന്നുവോ അതുമാത്രം ലഭിക്കുന്നു. മഹാവിഷ്ണു അതിനു പുറമെ മോക്ഷവും നൽകാൻ പ്രാപ്തനാകയാൽ മഹേജ്യൻ. കൃതു ജന്തുബലി അംഗമായിട്ടുള്ള യാഗമായിരിക്കുന്നവൻ. അഹം കൃതു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. യാഗത്തിലെ ഓരോ അംഗവും ഭഗവാൻ തന്നെയാണ്. സത്രം സത്തുക്കളുടെ രക്ഷക്കായുള്ള യജ്ഞം. യജ്ഞങ്ങൾ പലതരം. ലോകക്ഷേമത്തിന്, സന്താനലബ്ധിക്ക്, യജ്ഞത്തിൽ യജമാനനായിരിക്കുന്നയാളുടെ നന്മയ്ക്ക്, അങ്ങനെ പലവിധം. പക്ഷേ എല്ലാ യജ്ഞങ്ങളും ഭഗവാനെ. 17 യജമാനന്മാരെ വെച്ച് ചെയ്യുന്ന യജ്ഞമാണ് സത്രം. അന്നദാനമാണ് മുഖ്യം. സദാം ഗതി സത്തുക്കൾക്കുള്ള മാർഗവും പ്രാപ്യസ്ഥാനവും. ശ്രവണം, മനനം, ധ്യാനം വഴി പരോക്ഷ ജ്ഞാനം നേടാൻ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് അവരുടെ മാർഗത്തിലെ വിഘ്നങ്ങൾ തീർത്ത് മോക്ഷം നൽകുന്നത് അവിടുന്ന് തന്നെ. സർവദർശി എല്ലാം കാണുന്നവൻ. എല്ലാം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അടയാത്ത കണ്ണാണ് ഭഗവാൻ. അവിടുത്തെ ദൃഷ്ടിയിൽ പെടാത്തതായി യാതൊന്നും ഒരു ലോകത്തുമില്ല. അതിനാൽ സർവദർശി. വിമുക്താത്മാ വിമുക്തനായിരിക്കുന്നവൻ, കേവലം ആത്മാവായിരിക്കുന്നവൻ. പരമാത്മാവ് ഓരോ ജഡശരീരത്തിലിരുന്ന് അവയെ പ്രവർത്തിപ്പിക്കുന്നുണ്ടെങ്കിലും ഒരു ദേഹവുമായും സത്വരജസ്തമോ ഗുണങ്ങളുമായും ബന്ധപ്പെടുന്നില്ല. വിമുക്താത്മാവായ അവിടത്തെ ധ്യാനിക്കുന്നവൻ വിമുക്തനായി തന്നെ തീരുന്നു. സർവജ്ഞ സർവതും അറിയുന്നവൻ, ജ്ഞാനനിധി. ആത്മാവ് സർവജ്ഞനെന്ന് ശ്രുതികൾ പറയുന്നു. അവിടത്തെ ജ്ഞാനത്തെക്കുറിച്ച് എന്തു പറയാൻ?
അതായത് അവൻ സർവജ്ഞനാണ്, സർവവുമാണ്. ആ ജ്ഞാനം മാത്രമാണ് പൂർണ്ണമായിരിക്കുന്നത്. ജ്ഞാനമുത്തമം, ശ്രേഷ്ഠമായ ജ്ഞാനം. സത്യജ്ഞാനമനന്തം ബ്രഹ്മ എന്നാണ് തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്നത്. പരബ്രഹ്മമാണ് ആത്യന്തികമായ സത്യം ജ്ഞാനം. അത് ആദിയും അന്തവുമില്ലാത്തതാണ്. അതാണ് നമ്മുടെ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു. നമ്മുടെ അറിവ് ദേശം, കാലം, വസ്തു, ഇന്ദ്രിയങ്ങൾ, ഗുണത്രയങ്ങൾ, മനസ്സ് എന്നിവയിൽ അധിഷ്ഠിതമാകയാൽ പൂർണ്ണമായിരിക്കുകയില്ല.
യജ്ഞ ഇജ്യോ മഹേജശ്ചക്രതു സത്രം സദാം കൃതി സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.